ആ ഒന്നനം തുമ്പിന്മേൽ അഷ്കൂടിരിക്കും ആ തത്തമ്പ അമ്പത് ശിണ്ടിനക്കടി. എടാ ഭാസ്കര, എല്ലാവർക്കും എന്നെ വെച്ചാ കൊടുക്ക്. കള്ളോ കാപ്പോ കരിമീനോ എല്ലാം എല്ലാം എന്റെ വക. ഇൻകുലാബ് സിന്ദാബാദ്. Twinkle twinkle little star, away wonder what you want.
ഇക്കഴിഞ്ഞ സംസ്ഥാന ഇൻറർപോളി കലോത്സവത്തിൽ മിന്നും വിജയം കരസ്ഥമാക്കിയ ഏരൂർ സ്വദേശി ആനന്ദ് നാടിന് അഭിമാനമായി. മിമിക്രിക്ക് ഒന്നാം സ്ഥാനവും മോണോ ആക്ടിന് രണ്ടാം സ്ഥാനവും നേടിയാണ് ഏരൂർ ചാവരുകോണത്ത് ചരുവിള പുത്തൻ വീട്ടിൽ തുളസി ബീന ദമ്പതികളുടെ ഇളയ മകനായ ആനന്ദ് ഏരൂർ ഗ്രാമത്തിനും പഠിക്കുന്ന കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക് കോളേജിനും അഭിമാനമായി മാറിയത്. സംസ്ഥാനത്തെ നൂറ്റിയെട്ട് പോളിടെക്നിക് കോളേജുകളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറോളം മത്സരാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുത്തിരുന്നു. സ്കൂൾ, കോളേജ്, പഞ്ചായത്ത്, ക്ലബ്ബ് പരിപാടികളിലൊക്കെ മത്സരവേദികളിലെ സജീവ സാന്നിധ്യമായ ആനന്ദ് ഇതിനു മുമ്പും നിരവധി നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്.
ഹോയ് ഒരുങ്ങിയിരിക്ക. അതവൻ തന്നെയാ വേലു. മേൽജാതിക്കാരുടെ ഉറക്കം കിടത്തുന്ന കുതിര കടത്തിന്റെ വെച്ചാ ഏത് കുറിട്ടിലും നാമിനെ തിരിച്ചറിയാം. ആ വട്ടം കുറുകേട്ട് വലിച്ചു പിടിക്കാം. എടോ അധികാരി, തന്റെ കങ്കാരിപ്പടക്ക് ഇരുട്ടിൽ മാത്രം ഉശിരി. ഞാൻ ഞാൻ നേരിന്റെ വെളിച്ചത്തിൽ പൊരുതു. തെത്തമ്മമാരെ പളി ഉറപ്പിച്ച് വെച്ച് അടിയാത്തിപ്പെണ്ണിനോട് മാറുമറയ്ക്കാൻ തനിക്ക് അവകാശമില്ല എന്ന് വിളിച്ചു പറഞ്ഞല്ലോ. താൻ എന്നെ ചതിച്ചു കൊല്ലുന്നെങ്കിൽ ഈ രക്തസാക്ഷിത്വം ഞാൻ ആവേശമെടുത്ത് പറ്റിയെടുത്തോ.
മിമിക്രി, മോണോ ആക്ട് എന്നിവയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ആനന്ദിന്റെ കഴിവ്. പാട്ടിലും അഭിനയത്തിലും ഉൾപ്പെടെ ബഹുമുഖ പ്രതിഭയാണ് ആനന്ദ്.
എട്ട ഞാനട്ട ഞാനാ ഏട്ട നടനാടേ, എട്ട ഞാനട്ട ഞാനാ ഏട്ട നടനാണേ, കറുതത്തന്നാ തെന്നാ തേനാദന്തീനാനോ, കറുതന്നാനേ തെന്നാ തേനാദന്തീനാനോ, എട എടകിപ്പേറന്ന പെന്നെട നാട്ടൻ കുഞ്ഞെ, എട എടകിപ്പേറന്ന പെന്നെട നാട്ടൻ കുഞ്ഞെ.
ആദ്യമായിട്ട് മിമിക്രി ആയിരുന്നു ആദ്യത്തെ മത്സരം. ആ, പത്തൊമ്പതാം തീയതി തന്നെയായിരുന്നു. അപ്പോൾ യാത്രയൊക്കെ ചെയ്ത് ഫസ്റ്റ് വേദി കയറുമ്പോൾ മിമിക്രി ആയിരുന്നു. അപ്പം ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. മത്സരത്തിൽ നൂറ്റിയെട്ട് പോളിടെക്നിക് കോളേജുകളാണ് മത്സരിച്ചിരുന്നത്. അതിനകത്ത് പത്തോളം വിദ്യാർത്ഥികൾ മിമിക്രിക്കായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഒത്തിരി പേര് കഴിഞ്ഞ വട്ടം പരിചയപ്പെട്ട ഒത്തിരി വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവരൊക്കെ എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഫസ്റ്റ് ഈ വട്ടം ഫസ്റ്റ് അടിക്കുമോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഏഹ്, ഒരു കോൺഫിഡൻസ് കാര്യമുണ്ടായിരുന്നു.
ഉം, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരും നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആണ് മിമിക്രി കാഴ്ചവെച്ചത്. ജഡ്ജസ് എല്ലാവരും എന്റെ മിമിക്രി കണ്ട് കൈയടിക്കുകയും അതേപോലെ തന്നെ പുഞ്ചിരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. വേദി വിട്ടിറങ്ങിയപ്പോൾ ഒത്തിരി പേര്, ധാരാളം വിദ്യാർത്ഥികൾ, പല ഏഹ്, തരത്തിലുള്ള വിദ്യാർത്ഥികൾ, അല്ല, പല പോളിടെക്നിക്കിലുള്ള വിദ്യാർത്ഥികൾ വന്ന് ഏഹ്, നന്നായിരുന്നു, ഉം, കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ വളരെ സന്തോഷമുണ്ട്.
കൂലിപ്പണിക്കാരായ മാതാപിതാക്കൾ മികച്ച പിന്തുണയാണ് ആനന്ദിന് നൽകുന്നത്. കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക് കോളേജിലെ മൂന്നാം വർഷ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് ആനന്ദ്.
എടമുമ്പെ പേറന്നീട്ടും ചേട്ടന്മാരില്ലേ, എടമുമ്പെ പേറന്നീട്ടും ചേട്ടന്മാരില്ലേ, എടപ്പുറകെ പേറന്നീട്ടും പെങ്ങന്മാരില്ലേ, എടപ്പുറകെ പേറന്നീട്ടും പെങ്ങന്മാരില്ലേ, കറുതത്തന്നാതെന്നാതേനാദന്തീനാനോ കറുതന്നാനേ തെന്നാതേനാദന്തീനാനോ.
Nattuvartha, Eroor.